ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാലിച്ചായക്ക് അന്ന് കുറച്ച് വൈകിപ്പോയി നീച്ചിട്ട് അവിടെ തന്നെ കിടന്നു. പിന്നെ അപ്പോൾ പൊരിയുണ്ട്, ബിസ്ക്കറ്റുണ്ട്, പിന്നെ പാൽച്ചായ ഉണ്ട്. അതില്ലാത്ത കാര്യമില്ലല്ലോ. വല്യമ്മ വരും. വല്യമ്മാനെ ഇപ്പോൾ അവന് വീഡിയോയിൽ കിട്ടണമെന്നില്ല. വല്യമ്മ രണ്ട് ദിവസം കല്യാണം അതും ഇതുമായിട്ട് വിറകിൻ്റെ പിന്നാലെയൊക്കെ ആയിട്ട് കിട്ടണില്ല വല്യമ്മാനെ. അതാ വന്നു ഇരിക്കണതാ. അതാവുമ്പോൾ കൗത്തൊന്നും കാണൂല. ചൂടുണ്ട് കേട്ടോ. വല്യമ്മാനെ ഞങ്ങൾ കുറേ ദിവസമായി കണ്ടിട്ട്.
കുട്ടികളെ സുഖം തന്നെയല്ലേ? ഞങ്ങൾ ചായ കുടിച്ചാണ്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. കുട്ടികളെ സുഖം തന്നെയല്ലേ? ഞങ്ങൾ ചായ കുടിച്ചാൻ പുറപ്പെടുകയാണ്. നിങ്ങളൊക്കെ കുടിച്ചോ?
കുറേ ദിവസമായി നിങ്ങൾ ചോദിച്ചു തുടങ്ങിയിട്ട്. വല്യമ്മ ദാ വല്യമ്മ ഓട്ടപ്പാച്ചിലല്ലേ, വിറകുണ്ടായിരുന്നു പറമ്പിൽ കുറേ ദിവസമായിക്കോണു.
ആ.
അപ്പം ഞങ്ങൾ ചായ കുടിച്ചെന്ന് നേരം വൈകിക്കണം, നീച്ചിട്ട് അവിടെ തന്നെ കിടന്നു. ആകെ ടയേർഡായി, വെയിലിൻ്റെ ചൂടൊക്കെ പാടായിട്ട് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചായ കുടിച്ച പിള്ളേർ പൊരിയുണ്ട്, ബിസ്ക്കറ്റുണ്ട്, ഏത് വേണമെങ്കിലും കഴിക്കാം.
ചൂടാ.
പൊരി ഒരു സന്തോഷമാണ്. ഞാൻ ചൂടുണ്ട്. ചായക്ക് രസം പൊടിയാണ്. ചെറുപഴം മേടിച്ചാൽ മറന്നു.
എന്തിന് കടലിൽ പറയുന്നത്
പുട്ടിടാൻ.
ചെറുപാറായിട്ട് കുട്ടിടാനോ?
ചെറുപഴം എന്ന് പറയുമ്പോൾ ചെറുനായ ചൂടൊക്കെ
ആ, ഞാൻ പറയുന്നു, അത് പറയുന്നു.
പല്ലില്ലെങ്കിൽ ഒരു സാധനം തിന്നാൻ പറ്റില്ല.
ഉം.
അപ്പം പേരി പൊരിയൊക്കെ സൂപ്പറാണ്. പൊരി ഒന്നും കൂടെ വറുക്കണം, തണുത്ത വായി തിന്നണം, ഒന്നോട്ട് ഇതാവണം, നല്ല മൊരിച്ചെടുക്കണം.
അത് പൊട്ടിച്ചാൽ മതി.
എന്തുകൊണ്ടാണ് ഈ പൊരി ഉണ്ടാക്കുന്നത്? അരി കൊണ്ടാന്നാണോ? നിങ്ങളെന്തായിക്കലിടണം?
നന്നായിരിക്കുമല്ലോ.
അപ്പം എല്ലാവരും ചായ കുടിച്ചു ഈ നേരത്തൊക്കെ മക്കളെ. ഞങ്ങൾ ചായ ചായ കുടിച്ചന്ന് നേരം വൈകി അഞ്ച് മണിക്കാണ് കുടിച്ചത്. എനിക്ക് അവിടെ തന്നെ കടന്ന് ആകെ ക്ഷീണം, ആകെ ടയേർഡായി, വയ്യ സത്യം പറഞ്ഞാൽ. എന്താ നിങ്ങൾ കാട്ടണം? ആ മുണ്ടെന്താ അങ്ങനെ ശരിക്കട് മുഖത്തിനനുസരിച്ചല്ല ഇങ്ങോട്ട് ഇതായിക്കിട്ടാ വരുന്നത്. ഇപ്പോൾ കുടിയിലെടുക്കുമ്പോൾ ഇടാത്തത്. ആ ബിസ്ക്കറ്റ് അതങ്ങനെ ഇതിൽ മുക്കി തിന്നു. കുറേ ദിവസമായിക്കണു. വല്യമ്മ അതിന് ഇടക്ക് വാശിക്കാരിയാണ്, ചില നേരത്ത് ജാട കാണിക്കും. ഞാൻ മുണ്ടായിരിക്കുമ്പോൾ പിന്നെ ഏട് വൈക്ക് വരും മുന്തിക്കൊണ്ട്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഫാൻസുകൾ കുറേ ഉണ്ട്. വല്യമ്മ എവിടെ വല്യമ്മ എവിടെ വെച്ച് കേട്ടൊക്കെ. അപ്പോൾ വല്യമ്മയുടെ വീഡിയോ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ ഇതാക്കണ്ടു.
ആ പാമ്പിനെ പെണ്ണുങ്ങളെ വില കൊടുക്കുന്ന പെണ്ണുങ്ങളെ.
ഏ ആ ഫാൻസ് ഉണ്ടോ എന്നെ ചോദിച്ചോ? കല്യാണത്തിന് വന്നല്ലോ.
ആ വല്യമ്മല്ലേ ഇത്? സുനിതാത്തയുടെ വല്യമ്മല്ലേന്ന് ചോദിച്ചു.
ശരി താത്താടെ വല്യമ്മേന്നോ? പോയവിടക്ക് ചെക്കൻ്റെ അടുത്ത് വന്നല്ലോ. അപ്പം നിങ്ങൾ അറിഞ്ഞിക്കണല്ലേ? അപ്പം നിങ്ങൾ അറിയലൊടത്തിക്കണു പോ.
ആ.
നിങ്ങളിപ്പം എൻ്റെ കൂടായിട്ട് അറിയലൊടത്തിക്കണം.
അത് ചോദിച്ചു.
എന്നെ ചോദിച്ചില്ലേ?
ആ ശരി, അവിടെ എവിടെ ചോദിച്ചു.
കട്ട ഫാനാന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലേ? ഓലെ എവിടെ കണ്ടാലും വരും വീഡിയോ എടുക്കാനും ഫോട്ടോ.
കട്ടഫാൻ കട്ടഫാനാന്ന് പറയാം.
ആ.
പിന്നെ താത്താടെ ഉമ്മ ഉമ്മല്ലേന്ന് ചോദിച്ചു. വല്യമ്മല്ലേന്ന്. ആന്ന് പറഞ്ഞു. എങ്ങനെയാണ് നിങ്ങളെന്നെ അറിഞ്ഞു? ഞങ്ങൾ കണ്ടിരിക്കണു നിങ്ങളെ എന്നൊക്കെ പറഞ്ഞു.
ഏ.
എങ്ങനെയാണ് നിങ്ങളെന്നെ അറിഞ്ഞു എന്ന് ചോദിച്ചു ഞാനേ.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളതേ കണ്ടിട്ട് വന്നു.
കുട്ടികളാ, ചെറിയ കുട്ടികളാ, ചെറിയ കുട്ടികളാ.
കുറച്ചൊക്കെ വലുത്.
ഇവിടെ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് കണ്ടനെ കൊടുക്കുക.
എനിക്കറിയില്ല, ഞാൻ അതിലും ഇന്നലെ പോയിട്ട് അങ്ങോട്ട് പോയിട്ടില്ലല്ലോ. ചിലപ്പോൾ കൊണ്ടുണ്ടാവും, ചിലപ്പോൾ കൊണ്ടുവരും.
പെണ്ണൊക്കെ ആയ നീട്ടുള്ള പെണ്ണാണേ. അതൊന്നും മാതിരിയല്ല, വേറെ പോട്ടെ. വല്യമ്മ എന്താ പറഞ്ഞു? ഇവിടെ അയൽവാസിയോടെ കല്യാണം ഉണ്ടായിരുന്നു. ചെക്കൻ്റെ വീട്ടിത്തോല് സെലിന്താത്താടെ വല്യമ്മല്ലേ ചോദിച്ചു എന്നാണ് ഇപ്പോൾ പറയണത്. അപ്പോൾ വല്യമ്മാനെ ഇപ്പം അറിയപ്പെടുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത് മക്കളെ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. ഒക്കെ ബൈ, ചെയ്യൂ. അസ്സലാമു അലൈക്കും.